അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാരുടെ പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ആരാധന ആവുകയില്ല 99 യഅ്ലമുഹ ലഫസദത്ത സൂചിപ്പിക്കുന്നത് ഫദൂഹി ബിഹ. ഒന്നാമത്തത് ലൗ കാന ഫീഹിമ ആലിഹത്തൻ ഇല്ലല്ലാഹു ഡാഷ്. ഉത്തരം ലഫസദത്ത. 2 വമാ തസ്കുതു മിൻ വർഖത്തിൻ ഇല്ലാ യഅ്ലമുഹ. മൂന്നാമത്തതോ ഉസ്താദുമാർ മഹാന്മാർ തുടങ്ങിയവരോട് കാണിക്കുന്ന വിനയവും താഴ്മയും ആരാധന ആവുകയില്ല. നാലാമത്തത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ എത്രയാണ്? 99. 5 വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദൂഹി ബിഹാ. ആറാമത്തതോ പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2 വ്യക്തമാക്കാം. 1 തൗഹീദ്. തൗഹീദ് എന്താണെന്നാണ് എഴുതാനുള്ളത്. ഉത്തരം അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. രണ്ടാമത്തത് ഇബാദത്ത്. ഇബാദത്ത് എന്താണെന്നാണ് എഴുതാനുള്ളത്. ഉത്തരം അങ്ങേയറ്റം താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതാണ് ഇബാദത്ത്. മൂന്നാമത്തത് ഇഹ്സാനിൻ്റെ മറ്റൊരു അർത്ഥം. ഉത്തരം നന്മ ചെയ്യുക. മൂന്നാമത്തത് പൂർത്തിയാക്കാം. 1 വവസൈനിൽ ഇൻസാനി ബിവാലിദൈഹി ഡാഷ്. ഉത്തരം ഇഹ്സാനൻ. 2 ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. 3 ശിർക്കും കുഫ്റും അള്ളാഹു മാപ്പാക്കാത്ത ഡാഷ്. ഉത്തരം മഹാപാപങ്ങളാണ്. 4 വല്ലദീന കഫറു വകസ്സബു ബി ആയാതിന ഉലൈക ഡാഷ്. ഉത്തരം അസ്ഹാബുൽ ജഹീം. 4 ഉത്തരം എഴുതാം. 1 അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാത്ത കർമ്മങ്ങൾ ചെയ്യുന്നവരെ പറ്റി. 2 നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഉത്തരം അസ്മാഉൽ ഹുസ്ന. 3 നാം നന്മയിൽ വർത്തിക്കണം ആരോടെല്ലാം? ഉത്തരം അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ.
4. എപ്പോഴാണ് നാം പൂർണ്ണ മുഅ്മിനാവുക? ഉത്തരം: അള്ളാഹുവിലുള്ള ഇബാദത്തുകളിലും ആളുകളായുള്ള ബന്ധങ്ങളിലും നാം ഇഹ്സാൻ പാലിക്കുന്നവരായി മാറണം. 5. മുഹ്സിനുകൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഗുണം എന്താണ്? ഉത്തരം: ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസമാധാനവും ലഭിക്കും. 5. ക്രമത്തിലാക്കാം. ഇത് തെറ്റിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനി നമ്മൾ ശരിയാക്കി എഴുതണം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് അൽ ഇഹ്സാനു ഫഇന്നഹു യറാക അൻ തഅബുദു റബ്ബക ഫഇൻ ലം തകുൻ കഅന്നക തറാഹു തറാഹു. ഉത്തരം: അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. 6. അസ്മാഉൽ ഹുസ്ന കൊണ്ട് കള്ളികൾ നിറക്കാം. വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. അൽ മുഅ്മിൻ, അൽ മുഹൈമിൻ, അൽ അസീസ്, അൽ ജബ്ബാർ, അൽ മുതകബ്ബിർ, അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ, അൽ ഗഫാർ, അൽ ഖഹാർ, അൽ വഹാബ്, അൽ റസാഖ്, അൽ ഫത്താഹ്, അൽ അലീം, അൽ ഖാബിൽ, അൽ ബാസിത്ത്. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.